ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മത്തിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അതൊരു പ്രത്യേക രുചിയിലാണ് ഉണ്ടാക്കണത്. നമ്മൾ പെരുംജീരകം ചേർക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. പുളി നമ്മുടെ വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മത്തി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, പെരുംജീരകം, ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇനി കറിവേപ്പിലൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ മത്തിക്കറി എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ആദ്യം നമുക്ക് പുളിയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട്. തേങ്ങ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇത്ര തേങ്ങയൊന്നും വേണ്ട. ഞാനൊരു മുറി തേ ചിരകിയപ്പോൾ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് ഒരു പിടി തേങ്ങ നമുക്ക് അരച്ചെടുക്കാം, അത്രയും മതി. നമ്മളിതിൽ പെരുംജീരകം ചേർക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കൊരു കാൽ ടീസ്പൂണോളം പെരുംജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. രണ്ട് ഉള്ളിയും കൂടി നമുക്കിതിലിട്ട് കൊടുക്കുക, അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ചട്ടിയിലാണ് നമ്മൾ കറി വെക്കണത്. അപ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക, ചതച്ചത്, പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുക രണ്ടെണ്ണം, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഒരു ടീസ്പൂണ് മുളക് പൊടി. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം, പിന്നെ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി. തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കുക. തേങ്ങയും പെരുംജീരകവും രണ്ടുള്ളിയും കൂടി അരച്ചതാണിത്. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പുളിയുടെ ഇത്രയും വെള്ളം മതി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മത്തിയിട്ട് കൊടുക്കുക.
സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. മത്തിക്കറി വെച്ച് കൊടുക്കുക. മറച്ച് വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറി ഇവിടെ തിളയ്ക്കുന്നുണ്ട്. നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പിടാൻ മറന്നു പോയതാണ്. ചുറ്റിച്ച് വെച്ച് കൊടുക്കുക. നമുക്കൊന്നും കൂടി ചുറ്റിച്ച് വെച്ച് കൊടുക്കുക. ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കിടിലം മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലൊന്ന് താളിച്ചിടുക. നമുക്ക് ഇങ്ങോട്ട് വാങ്ങി വയ്ക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു മൂന്ന് ചെറിയ ഉള്ളി നമ്മൾ അരിഞ്ഞതാണ് ചെറുതായിട്ട്, അതിട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉള്ളി നമ്മുടെ മൂത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. കുറച്ച് കറിക്ക് നല്ല കളറൊക്കെ വരും. മുളക് പൊടി നിങ്ങൾ ഇടണമെന്നുണ്ടെങ്കിൽ എപ്പോഴും സ്റ്റൗ ഓഫാക്കിയിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്പെഷ്യൽ മത്തിക്കറിയാണ്. നമ്മളിതിൽ പെരുംജീരകം ചേർത്തിട്ടുണ്ട്. ഇതിന് നല്ല മണവും ഒക്കെ ഉണ്ടായിരിക്കും കറിക്ക്. ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. നമ്മൾ പെരുംജീരകം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മണമായിരിക്കും കറിക്ക് പെരുംജീരകത്തിന്റെയൊക്കെ.